സംഗീതം തന്നെയാടാ വീക്ക്നെസ്. പഠിക്കോ പഠിക്കോ പഠിക്കോ.
തേടുന്നതെന്തിനോ.
ഓ, അവശകനോ നായയാണ് ഓരിട്ടിരിക്കുന്നത്.
ഡേ, നീ ഇനി പാടണ്ട ഏട്ടാ. കുളിരിനോ
കുളിരിനോ കൂട്ടിനോ കരല്ലേ പാട്ട് പാട്.
എന്റെ കരളിലെ പാട്ടിനോ.
സംഗീതം വീക്ക്നെസ് അല്ലേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ. ആരാ രാത്രി കിടന്ന് പാട്ടുപാടി ശല്യപ്പെടുത്തുന്നത്? കേറി പോടാകത്ത്.
ഏ, നമ്മളല്ലേ പാടിയത്?
അപ്പൊ സംഗീതം അവളുടെ ബലഹീനതയല്ല.
പിന്നെ എന്തായിരിക്കും?
നമുക്ക് പോയി അന്വേഷിച്ചാലോ?
അവളോടോ?
അവളോടല്ല, രാത്രി തന്നെ പോയി നോക്കിയാൽ അവിടുന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
അതിന് രാത്രി തന്നെ പോണമെന്നില്ല. നീ രാവിലെ പോയി കൈ നീട്ടിയാലും എന്തെങ്കിലും കിട്ടും.
അതല്ല ക്ലൂ, നിങ്ങൾ വാ.
പോടാ.
മഹാദേവ,
മണ്ടത്തരം പറയാതെ കിടന്നുറങ്ങ്, രാവിലെ നോക്കാം.
ആ ആ ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, മഹാദേവ, മഹാദേവ.
ഒരാന കുത്താൻ വന്നാ എന്ത് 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 ചെയ്യും?
ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ പാപ്പാനായിരുന്ന.